പ്രത്യേക ഇനം അമീബകൾ വെള്ളത്തിൽ നിന്ന്, അത് വെള്ളം എന്ന് പറയുമ്പോഴേക്കും കുളത്തിലോ മറ്റ് സ്ഥലങ്ങളിലോ സ്റ്റാഗ്നന്റായി കിടക്കുകയും വെയിൽ തട്ടുകയും ചെയ്ത് ചെറിയ ടെമ്പറേച്ചർ റൈസ് വരുന്ന വെള്ളത്തിൽ വളരാൻ സാധ്യതയുള്ള ഒരു ഇനം അണുവാണ് ഈ അമീബ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഈ നെഗ്ലേരിയ എന്ന് പറഞ്ഞ അമീബയും അതിനോട് ബന്ധപ്പെട്ട ചില അമീബകളാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു അണുവാണ്, നമുക്ക് നേരിട്ടുള്ള കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സാധനമാണ്. പിന്നെ ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ പ്രയാസമാണ് അങ്ങനെ ഒരു ഉത്തരം നമുക്ക് പറയാനും അങ്ങനെ ഒരു നിഗമനം നടത്താൻ. കാരണം അനേകം വാട്ടർ ബോഡീസ് അല്ലെങ്കിൽ കുളങ്ങളും തോടുകളും ഒക്കെ ഉള്ളതിനകത്ത് ഇത് ഏത് കണ്ടീഷൻസിലാണ് വളരുക എന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. അതിന്റെ തെളിവാണ് ഇതിപ്പോ ഈ രോഗം ഉണ്ടാകുന്നതിന്റെ ഇൻസിഡൻസ് എന്ന് പറയുന്നത് എവിടെയൊക്കെയാണെന്ന് പറയുന്നത് വളരെ വളരെ സ്പൊറാഡിക്കാണ്. അത് ഒരു വിധത്തിൽ അതിന്റെ ഒരു പ്രിഡിക്ഷൻ ചെയ്യാൻ പറ്റാത്ത വിധത്തിലാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പൊ കുളത്തിൽ കളിക്കുകയും കുളിക്കുകയും നീന്തുകയൊക്കെ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരും മുതിർന്നവരും കുട്ടികളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ മൂക്കിനകത്തും കണ്ണിനകത്തും ഒക്കെ വെള്ളം ആകരുതെന്ന് പറഞ്ഞാൽ അത് ഒരു കംപ്ലീറ്റ് പ്രിക്കോഷൻ ആകുന്നില്ല. കുറച്ചുകൂടെ ഒരു ഇതിനകത്ത് പ്രിവെന്റീവായിട്ട് ആലോചിക്കാവുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അതായത് കുളത്തിലും തോട്ടിലും ഒക്കെ ഉള്ളത് നീന്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഒരു ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ അടുത്ത ഒരു രണ്ടാഴ്ചക്കുള്ളിലൊക്കെ എപ്പോഴെങ്കിലും ഒരു പനിയും തലവേദനയും പതിവില്ലാത്ത തരം തലവേദനയും ബോധത്തിനകത്തൊരു വ്യത്യാസം, ഓൾട്ടേർഡ് സെൻസറി എന്നാണ് നമ്മൾ പറയുക, ബോധത്തിനകത്തൊരു വ്യത്യാസം വരുന്ന രീതി കാണുകയാണെങ്കിൽ അത് ഒരു ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു ഡോക്ടറെ ഉപദേശം ചോദിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും പനി വരുമ്പോൾ തലവേദന അതിന്റെ കൂടെ വരുന്നൊരു ലക്ഷണമാണെങ്കിലും അതിന്റെ കൂടെ ഈ ഹിസ്റ്ററിയും കൂടെ, ഹിസ്റ്ററി എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം കൂടെ ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നു, കുളത്തിലോ തോട്ടിലോ നീന്താൻ പോയിരുന്നു, വെള്ളം മൂക്കിൽ കയറിയിരുന്നു, അല്ലെങ്കിൽ കണ്ണിൽ കയറിയിരുന്നു, ചെവിയിൽ കയറിയിരുന്നു മുതലായ കാര്യങ്ങൾ പറയുന്ന വ്യക്തിക്കാണ് ഇത് ഈ ഒരു സൂക്ഷിപ്പ് വേണ്ടത്. അപ്പോൾ അങ്ങനെ പനി, അതിൻ്റെ കൂടെ അതികഠിനമായിട്ടുള്ള തലവേദന, ബോധത്തിനകത്ത് വ്യത്യാസം, അസാധാരണമായിട്ടുള്ള ഛർദി മുതലായ ലക്ഷണങ്ങൾ, അത് കാഴ്ചയ്ക്കോ കേൾവിക്കോ എന്തെങ്കിലും തരത്തിലുള്ളൊരു നമ്മൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ എന്തുകൊണ്ടോ ഒരു മങ്ങൽ വന്നിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാവുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഇങ്ങനെ കുളത്തിൽ കളിച്ചിരുന്നു, കുളിച്ചിരുന്നു, അല്ലെങ്കിൽ നീന്തിയിരുന്നു, അതിൽ മുങ്ങിയിരുന്നു എന്നൊക്കെയുള്ള ഒരു ഹിസ്റ്ററിയും കൂടെ പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ളത്. ഇന്നിപ്പോ നമുക്ക് കേരളത്തിൽ ഇതിനുള്ള മരുന്നുകൾ നമുക്കിവിടെ ലഭ്യമാണ്. മറ്റ് സ്ഥലങ്ങളിലുള്ളതിനേക്കാളും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ചികിത്സാ വിജയങ്ങൾ നമ്മുടെ ഏർലി ട്രീറ്റ്മെന്റ് കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുമുണ്ട്. കോമ്പിനേഷൻ ചികിത്സയാണ് വളരെ ദുർഘടമായിട്ടുള്ളത്, വളരെ സങ്കീർണമായിട്ടുള്ള രീതിയാണ് ഇതിന് ചികിത്സാ രീതിയുള്ളത്.
മരുന്നുകളുടെ ഒരു കോമ്പിനേഷൻ കൊണ്ടാണ് ചികിത്സിക്കുന്നത്. അതിൽ തന്നെ വളരെയധികം അപകട നിരക്കുള്ളൊരു രോഗമാണ്. എങ്കിലും നമ്മൾക്ക് അതിനെ വെച്ച് നോക്കുമ്പോൾ മറ്റ് രാജ്യത്തെ പല ലോകത്തെ പല രാജ്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അതിനകത്തൊരു ബെറ്റർ റിസൾട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മരുന്നുകൾ മാത്രമല്ല, അതിനുള്ള സപ്പോർട്ടീവ് കെയർ, ഇന്റൻസീവ് കെയർ ഒക്കെ അതിനകത്തുള്ള ഘടകങ്ങളാണ്. ഇത്രയാണ് ജനങ്ങളോട് നമുക്ക് നേരിട്ട് പറയാവുന്നൊരു പ്രിവെന്റീവ് ആസ്പെക്റ്റും അതിനകത്ത് കുറച്ച് റീഅഷുറിങ്ങും. അതേസമയം നമുക്ക് ഒഴിവാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പൊ കഴിയുന്നത് നമ്മളിപ്പോ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഈ വെള്ളം കെട്ടി നിൽക്കുകയും ഇന്റർമിറ്റന്റായി സൂര്യ വെളിച്ചം അല്ല തട്ടി അത് ചൂടായിട്ട് ഒരു സെമി വാമായി നിൽക്കുന്ന തരം വെള്ളത്തിലാണ് കളിക്കുമ്പോൾ കുറച്ചുകൂടെ കോഷൻ വേണ്ടത്. അപ്പൊ കൊച്ചു കുട്ടികളൊക്കെ അവരുടെ സൂക്ഷിപ്പ് കുറവായിരിക്കും. പ്രത്യേകിച്ചും അങ്ങനെ ചെയ്യാതിരിക്കാനുള്ളൊരു ഗൈഡൻസ് പേരൻസും ഒക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഡോക്ടർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പനി സാധാരണ ഒരു പനി വരുന്ന പോലെയാണ് തുടക്കത്തിൽ ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ ഒരു രോഗലക്ഷണങ്ങൾ വരുമ്പോൾ തന്നെ ഈ ഒരു കേസിലാണെങ്കിലും സംഭവിച്ചിരിക്കുന്നത് സാധാരണ ഒരു പനിയാണെന്ന് കരുതിയാണ് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിയതും അതുമായി ബന്ധപ്പെട്ട് OP-യിലൊക്കെയാണ് കുട്ടി ആദ്യം ചികിത്സ തേടിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു മരണത്തിലേക്കൊക്കെ പോകുന്നതാണ്. കാരണം കുടുംബവും അത് ആരോപിക്കുന്നുണ്ട്. കാരണം ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമായിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വളരെ വേഗം മാറ്റിയില്ല എന്ന് ഇവർ പറഞ്ഞിരുന്നു.
അത് നമുക്ക് കമന്റ് ചെയ്യാൻ പ്രയാസമാണ്. കാരണം ഇപ്പൊ ഒരുവിധമുള്ള ഏത് ലോകത്തിലെ അണുബാധകളും നമുക്കുണ്ടാകുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ പ്രാഥമിക ലക്ഷണം പനിയാണ്. പനി ബോഡിയുടെ ഒരു ഡിഫൻസ് ആയിട്ടാണ് ഈ പനി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത്. അപ്പൊ അതൊരു കോമണസ്റ്റ്, ഏറ്റവും ഉള്ളതിൽ ഏറ്റവും കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു സൂചനയാണ് പനി എന്ന് പറയുന്നത്. അതിന്റെ കൂടെ എന്തെങ്കിലും മറ്റ് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അതായത് ഇതൊരു ഓർഡിനറി പനിയല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു റെസ്പിറേറ്ററി ശ്വാസകോശ അണുബാധ നമുക്കെന്നും പറയുന്ന ബ്രോങ്കൈറ്റിസ് എന്നോ, ഇപ്പൊ വലിവുള്ള ശ്വാസമുട്ടുള്ള കുട്ടികൾക്ക് അതിന്റെ കൂടെ ഇൻഫെക്ഷൻ വരുമ്പോഴോ എല്ലാം പനിയാണ്. വയറ്റിന് അസുഖമുള്ളപ്പോഴും പനി, ഛർദി വരാറുണ്ട്. ഒരു സൈനസൈറ്റിസോ അല്ലെങ്കിൽ കണ്ണിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ പനി, തലവേദനയാണ് അതിന്റെ കൂടെ ഉള്ളത്. പകർച്ചവ്യാധികളായ അഞ്ചാം പനി, ചിക്കൻ പോക്സ്, മീസിൽ ഇതെല്ലാം വരുമ്പോഴും അതിന്റെ ആദ്യത്തെ ലക്ഷണം പനിയും തലവേദനയും ഒക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ആദ്യത്തെ ലക്ഷണങ്ങൾ എപ്പോഴും വളരെ കോമൺ ആണ്. അപ്പൊ അതിപ്പോ നിപ്പ ആയിക്കോട്ടെ, ഇതെല്ലാം കോമൺ ആയിട്ടുള്ള ഇൻഫെക്ഷൻസിന് തന്നെ.
ഡോക്ടർ, ഒരു കാര്യം കൂടെ ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. കാരണം ഈ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ചിലർക്കൊക്കെ നമുക്ക് ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയമാണ്. ഇപ്പോൾ ഈ ഒരു താമരശ്ശേരി എന്ന സ്ഥലത്തും കുറച്ചധികം നിർദ്ദേശങ്ങളും ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകുമ്പോൾ തന്നെ ആളുകൾക്കിടയിൽ ഒരു ഭയം ഉള്ളിൽ തന്നെ ഉണ്ടാകും. അത്തരത്തിൽ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ? ആശങ്ക ആ ജാഗ്രതയൊക്കെ വേണം. എന്നാൽ പോലും ചിലരൊക്കെ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. അവരൊക്കെ ചിലപ്പോഴൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് ആ കുളത്തിൽ കുളിച്ചവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. കുറേയധികം നിരീക്ഷണങ്ങളും ഒക്കെ നടത്തുമ്പോൾ ആളുകൾക്കുണ്ടാവുന്ന കുറേയധികം കൺഫ്യൂഷനുണ്ട്. അതെങ്ങനെ മാറ്റാൻ കഴിയും?
ഇല്ല, അതായത് വളരെ ഇതിപ്പോ ഒരു റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. റീസെന്റ് എന്ന് പറഞ്ഞാൽ ഇത് കോണ്ടാക്ട് ഉണ്ടായിട്ട് അധിക കാലം താമസം ഇല്ലാതെ വരുന്ന ഒരു അസുഖമാണ്. അപ്പൊ പണ്ട് അങ്ങനെ നമുക്ക് സംഭവിച്ചു എന്നുള്ളതിന്റെ അല്ല പ്രസക്തി. ഇപ്പൊ നമുക്ക് മാസങ്ങൾ മുമ്പേ നമ്മൾ കുളത്തിൽ നീന്തി അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വന്നു എന്ന് പറയുന്നതിനകത്ത് അത് നമുക്ക് ഇതിന്റെ ആണെന്നല്ല അതിന്റെ ഒരു ക്ലിനിക്കലായിട്ടുള്ള അനുമാനം വരിക. ഒരു ഡോക്ടറെ അനുമാനം അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള അനുമാനം അതിന് ഒന്നിച്ച് അത് രണ്ടും ലിങ്ക് ചെയ്യാറില്ല. റീസെന്റ് ആയിട്ട് ഇങ്ങനെ ഒരു എക്സ്പോഷർ ഉണ്ടാവുകയും അതിന് പിറകെ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ വരികയും ചെയ്യുമ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു പോസിബിലിറ്റിയും കൂടെ നമ്മൾ കണക്കിൽ വെക്കണം. അപ്പോൾ ഇപ്പൊ ഒരു ഏരിയയിൽ നമ്മളൊരു ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നത് ഇപ്പോൾ ഒരു കുളത്തിൽ കണ്ടുപിടിച്ചു, പക്ഷെ അതിന്റെ അർത്ഥം ചിലപ്പോൾ തൊട്ടപ്പുറത്തൊരു വാട്ടർ ബോഡി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഈ പ്രശ്നങ്ങളെ അവിടെ ഉണ്ടാവില്ലെന്നിരിക്കും. അതാണ് മോർ കോമൺ. നമ്മളിപ്പോ കണ്ടുവരുമ്പോൾ എത്രയോ ടെസ്റ്റ് ചെയ്താലും ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം ഐസൊലേറ്റഡ് ആയിട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ അത് നേരിട്ട് ആ പരിസരത്ത് എല്ലാവരും പേടിക്കണം എന്നൊരു ഒരു ഒരു ധ്വനി അതിനകത്ത് വരുന്നില്ല. നമ്മൾ പൊതുവായിട്ടുള്ള സൂക്ഷിപ്പിനകത്ത് ഇങ്ങനെ ഒരു ആൾക്ക് കണ്ടതുകൊണ്ട് എന്നുള്ളത് മാത്രമല്ല, എല്ലാ ഏരിയയ്ക്കും നമ്മൾ പൊതുവായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഒരു ഏരിയക്കല്ല. ഇങ്ങനത്തെ വാട്ടർ ബോഡീസിലാണ് ഇത് കൂടുതൽ അപ്പിയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇന്റർമിറ്റന്റ് ആയിട്ട് വെയിൽ കൊണ്ട് വെള്ളം കാഞ്ഞു വരിക എന്നല്ല അതിന് പറയുക. നമ്മളതിന്റെ അത് തണുപ്പ് വിടും. അങ്ങനെ തണുപ്പ് വിടുന്ന വെള്ളത്തിൽ ആണ് ഇത് ഇങ്ങനത്തെ അമീബകളും ഈ വർഗത്തിൽപ്പെട്ട അമീബകളൊക്കെ മൾട്ടിപ്ലൈ ചെയ്യാനൊക്കെ സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.